മാവേലിക്കര നഗരത്തിലെ കാലപ്പഴക്കം ചെന്ന കുടിവെള്ള പൊതുവിതരണ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യമുയരുന്നു. നഗരത്തിൽ കുടിവെള്ള വിതരണം സുഗമമായി നടത്തുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് പറഞ്ഞു.
മാവേലിക്കര നഗരത്തിലെ കാലപ്പഴക്കം ചെന്ന കുടിവെള്ള വിതരണ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നഗരത്തിൽ കുടിവെള്ള വിതരണം സുഗമമായി നടത്തുവാൻ അധികൃതർ തയ്യാറാകണമെന്നും ആവശ്യമുയരുന്നു. നഗരസഭ പത്താം വാർഡിൽ കൊറ്റാർകാവ് ക്ഷേത്രം മുതൽ B S N L office വരെയുള്ള റോഡിലാണ് നിരന്തരം കുടിവെള്ള പൈപ്പ് പൊട്ടി ജലവിതരണം മുടങ്ങുന്നത്.
സ്ഥിരം ഇവിടെ ഈ ഇത്ര ഒരു അര മീറ്റർ ഒരു ടെലിഫോൺ ബി എസ് എൻ എൽ ഈ അമ്പലത്തിൻ്റെ ഈ ഇത്ര ഇട എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും വർക്കാണ്. പൊട്ടിയെടുത്ത് തന്നെ വീണ്ടും വീണ്ടും അതിന് പുതിയ പൈപ്പ് കണക്ഷൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിലോട്ട് ഇതേവരെ കണക്ഷൻ കൊടുത്തിട്ടില്ല. അതിന് നല്ല ബുദ്ധിമുട്ടാണ്. ഈ ഇതിനെ കുടിവെള്ളം ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്, കിണറില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ്.
നാളുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ പുറകെ നടക്കുക. ഈ ഇവിടെ പൈപ്പ് ഇട്ടിട്ട് പോലും അത് പിരിച്ചു കൊടുത്തിട്ടില്ല. അവരൊക്കെ പറയാം, അവർ നായാലൊക്കെ പറയുന്നു. അവർ പറയുന്നത് അവിടെ കണക്ഷൻ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, ടീ ഇട്ട് കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ? ഡെയിലി ഇത് തന്നെ പരിപാടി, വെള്ളം കൂടി മുട്ടിക്കുക.
കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്.
സ്കൂളിൽ പോകാനോ വരാനോ നടക്കാനോ ഓട്ടോക്കാരെ വിളിച്ചാൽ പോലും ഈ വഴി വരത്തില്ല. അവരൊക്കെ പറയുമ്പോൾ അവർ രണ്ട് ദിവസം വന്നുണ്ടാക്കി മൂന്നാമത്തെ ദിവസം പിന്നെയും പൊട്ടും.
പട്ടണ തൊട്ട് അനാസാനല്ലേ?
ആവശ്യം എന്താ കാര്യം? പൈപ്പ് ഇട്ടിട്ട് അത് പുതിയ പൈപ്പ് ഇട്ടിട്ട് പോലും അത് കമ്മീഷൻ ചെയ്യാൻ പറ്റിയില്ല അവർക്ക്.
നിരന്തരം വാർഡ് കൗൺസിലറും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അനി വർഗീസ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടാറുണ്ടെങ്കിലും ഈ വിഷയത്തിൽ പരിഹാരമുണ്ടായിട്ടില്ല. അടിയന്തരമായി പൈപ്പുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം കുറ്റമറ്റതാക്കണമെന്ന് അനി വർഗീസ് പറഞ്ഞു.
അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് ഇപ്പം മാവേലിക്കര ടൗൺ നേരിടുന്നത്. അടിക്കടി പൈപ്പ് പൊട്ടുകയാണ്. നിരവധി പ്രാവശ്യം സമരം ചെയ്തു, പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി, മന്ത്രിതലത്തിൽ യോഗം നടന്നു. ഇവിടെയൊക്കെ കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുമെന്നായിരുന്നു അന്നൊക്കെ ലഭിച്ച ഉറപ്പ്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് മാവേലിക്കര മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് റോഡിൽ അവിടെ വലിയ പൈപ്പ് പൊട്ടി ഏതാണ്ട് രണ്ട് ദിവസം വലിയ തരത്തിൽ അവിടെ വെള്ളം പാഴായി. ആവശ്യപ്പെട്ടതനുസരിച്ച് അപ്പോൾ തന്നെ വന്ന് ഇത് മെയിൻ്റനൻസ് നടത്തി. ഈ മെയിൻ്റനൻസ് നടത്തുന്ന കോൺട്രാക്ടർ അവർക്ക് കൊടുക്കുന്ന കാശുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പൈപ്പ് മാറാം. പൈപ്പ് മാറുന്നതിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ പറയുന്നത് എഴുപത് ലക്ഷം രൂപ പി ഡബ്ല്യു ഡിക്ക് അടച്ചാൽ മാത്രമേ പൈപ്പ് മാറാൻ പറ്റത്തുള്ളൂ എന്നാണ്. ഇവിടെ പൈപ്പ് പൊട്ടിയേക്കുന്ന സ്ഥലം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് ഇരുപതോളം സ്ഥലത്ത് പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. ഈ പൈപ്പ് പൊട്ടിയതിനൊന്നും പി ഡബ്ല്യു ഡി കാശ് അടച്ചിട്ടല്ല ഇവർ മെയിൻ്റനൻസ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ പി ഡബ്ല്യു ഡിയുടെ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് പി ഡബ്ല്യു ഡിയുടെ കേടില്ലാത്ത റോഡ് മൊത്തത്തിൽ പൈപ്പ് ലൈൻ പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് മെയിൻ്റനൻസ് നടത്താൻ കുഴിച്ച് അത് മൊത്തം കുളവായിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വാട്ടർ അതോറിറ്റി പി ഡബ്ല്യു ഡിക്ക് കാശടയ്ക്കേണ്ടതാണ്, ഇതിൻ്റെ മെയിൻ്റനൻസ് അവർ നടത്തേണ്ടതാണ്, അത് നടത്തിയിട്ടില്ല. അതുകൂടാതെ വാട്ടർ അതോറിറ്റിയുടെ ആളുകൾ ആരും വന്നില്ല. അപ്പോൾ ഞാൻ വിളിച്ച് എ എക്സ് യുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത ഒരു എ ഇ അവിടെ എത്തി. ആ എ ഇ അവിടെ എത്തി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിലവിൽ പി വി സി പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പി വി സിയിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടില്ല. കണക്ഷൻ കൊടുക്കാഞ്ഞ എന്താണെന്നുള്ളത് വിളിച്ചന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയ കോൺട്രാക്ട് പറയുന്നത്, സാറേ ഞാനെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്, അവിടെ പി ഡബ്ല്യു ഡിയുടെ എഴുപത് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്, അത് അടച്ചാൽ മാത്രമേ ഇത് തരാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ എയോട് ഞാൻ ചോദിച്ചു, അവിടെയുള്ള ജനങ്ങളും ചോദിച്ചു, ഇതിൻ്റെ ആവശ്യം എന്തുവാണ്? മുനിസിപ്പാലിറ്റിയുടെ റോഡിലേക്ക് ഈ കണക്ഷൻ കൊടുക്കുന്നതിന് പി ഡബ്ല്യു ഡി അനുവാദം വേണ്ട. കാരണം പി ഡബ്ല്യു ഡി റോഡിൻ്റെ കിഴക്കേ അറ്റത്തുള്ള വാൽവ്, ആ വാൽവിൽ നിന്ന് ഈ കണക്ഷൻ കൊടുക്കാൻ പറ്റും. അത് ആ എയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ കോൺട്രാക്ടർക്ക് പിടിവാശി, അമൃതം പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കോൺട്രാക്ടർ അവരുടെ പിടിവാശി കൊണ്ട് ഈ കാശ് അടച്ചാൽ മാത്രമേ, എന്തുകൊണ്ടാണെന്നറിയോ, ഈ റോഡിലെ മുഴുവൻ പൈപ്പും മാറ്റുന്നതിൻ്റെ ഒരു ഒരു കാലഘട്ടം, അപ്പോൾ അതുവരെ ഈ പൈപ്പ് പൊട്ടുന്നതിൻ്റെ മെയിൻ്റനൻസ് നടത്തി കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതിനിയും ഇവിടെ സമ്മതിക്കത്തില്ല. ഇപ്പോൾ ഈ വാർഡിൽ പൊട്ടിയിരിക്കുന്ന പൈപ്പ്, ഇത് സ്ഥാപിച്ചിരിക്കുന്ന പി വി സി പൈപ്പിലേക്ക് മുഴുവൻ കണക്ഷനുകളും മാറ്റി കൊടുക്കണം. അത് മാറ്റിക്കൊടുക്കുക എന്ന് മാത്രമല്ല, റോഡ് താറുമാറായതിൻ്റെ ഉത്തരവാദിത്വം വാട്ടർ അതോറിറ്റി ഏറ്റെടുത്തുകൊണ്ട് ആ റോഡ് റീടാർ ചെയ്ത് തരികയും ചെയ്യണം. ഈ ഇത്തരം കാര്യങ്ങളിൽ വാട്ടർ അതോറിറ്റി ഉദാസീനത കാണിക്കുകയാണെങ്കിൽ അതിശക്തമായ സമരത്തിന് വീണ്ടും മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമാണ്. അത് വലിയ താമസം കൂടാതെ അതിശക്തമായ സമരം ജനങ്ങളുടെ പിന്തുണയോടുകൂടി ചെയ്യും.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിവസേന നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡ് പൊട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്ന സ്ഥലവാസികൾക്കും ഈ അവസ്ഥ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. C D net news, Mavelikkara.